ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കോന്നി എക്കോ ടൂറിസത്തിലാണ്. ആനകളെ ചട്ടം പഠിപ്പിക്കുന്നതും ആനക്കൂട്ടിലും ഒക്കെയുള്ള പത്തനംതിട്ട ജില്ലയിലെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. അപ്പം ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകൾ തന്നെയാണ്. ആന മ്യൂസിയമുണ്ട്, അതുപോലെ തന്നെ ആർട്ട് ഗാലറി ഉണ്ട്. അപ്പം അതിനു മുമ്പ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു വലിയ സോറി പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വീഡിയോസിന് ഒരുപാട് ഗ്യാപ്പ് വരുന്നുണ്ട്. ഇടയ്ക്കൊരു സർജറിയൊക്കെ വേണ്ടി വന്നു, അതുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് ഇടേണ്ടി വന്നത്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇനി നമ്മുടെ കാഴ്ചകളിലേക്ക് കടന്നാലോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ചിൽഡ്രൻസ് പാർക്കിലേക്കാണ്. ദാ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ ഊഞ്ഞാലും അതേപോലെ തന്നെ സ്ലൈഡും എല്ലാം ഉണ്ട്. അതേപോലെ മുതിർന്നവർക്കും അല്പനേരം അവിടെ ഇരുന്ന് വിശ്രമിക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളതാണ്. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് മുതിർന്നവർക്കൊക്കെ വന്നിരിക്കാനുള്ള ഒരു ശാന്തസുന്ദരമായ സ്ഥലമാണ്. നമ്മൾ എത്തിയിരിക്കുന്നത് എലിഫൻ്റ് ആർട്ട് ഗാലറിയിലേക്കാണ്. ആനകളുടെ പല വിധത്തിലുള്ള ആനകളും അതുമായി ബന്ധപ്പെട്ട വസ്തുക്കളും ഒക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്, ഇവിടെ പ്രദർശനത്തിനുണ്ട്. കണ്ടോ, വിവിധ വസ്തുക്കൾ കൊണ്ട് ആനകളെ നിർമ്മിച്ച് ഇവിടെ വെച്ചിരിക്കുകയാണ്. കാണാൻ തന്നെ നല്ല രസമുണ്ട്. തടി കൊണ്ടും ഒക്കെ കാണാൻ പറ്റും. അതുപോലെ ഇത് കണ്ടോ, ഇങ്ങനെ പല രീതിയിൽ ആനയെ നിർമ്മിച്ച് ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇവിടെ ഇങ്ങനെ ചുറ്റിനും നോക്കുവാണെങ്കിൽ മൊത്തം ഇങ്ങനെ ആനകളുടെ രൂപങ്ങളാണ് എല്ലാം പല രീതിയിൽ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രദർശനമാണ് മെയിനായിട്ടും ആർട്ട് ഗാലറി. അപ്പം നമ്മൾ ഈ അടുത്ത് എത്തിയിരിക്കുന്നത് മെയിൻ അട്രാക്ഷനാണ്, അതായത് നമ്മുടെ ആന. അപ്പം ഇവിടെ ആനയുടെ പേര്, വയസ്സ്, അതേപോലെ തന്നെ അവരെ എവിടെ നിന്ന് കിട്ടി, ഏത് വർഷം കിട്ടി എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഫ്രണ്ടിൽ ഒരു ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ അവരെ നോക്കി നിന്നു. അവർ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വെറുതെ കുറച്ച് നേരം അവരെ ഇങ്ങനെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ചെന്നപ്പോൾ മെയിനായിട്ട് 4 ആനകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ദാ ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ മെയിൻ ഒരു ആകർഷണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രകൃതി തന്നെയാണ്. നല്ല പ്രകൃതിദത്തമായ സ്ഥലമാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലത്ത് വന്നാൽ അല്പനേരം ഇരുന്ന് മനസ്സിന് ഒരു സന്തോഷം ലഭിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ പറ്റുമ്പോൾ ഒക്കെ നിങ്ങൾ വരണം ഇങ്ങനൊരു സ്ഥലത്തേക്ക്. ഇത് നമ്മളൊരു സെൽഫി സ്പോട്ടുണ്ട്, അതേപോലെ തന്നെ 3D തിയേറ്ററുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, അവിടെ വേറെ ടിക്കറ്റൊക്കെ എടുക്കണം. നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങോട്ട് പോകുന്നില്ല. ഇനി നമ്മൾ അടുത്തത് പോകുന്നത് മ്യൂസിയത്തിലേക്കാണ്.
ഒരുപാട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അതേപോലെ തന്നെ നമുക്കും ആനകളെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവിടെ ചുവർ ചിത്രങ്ങൾ കാണാൻ പറ്റും. കുറേ പെയിൻറ്റിങ്സ് ഉണ്ട്. എല്ലാം ഞാനിങ്ങനെ വീഡിയോയിൽ ചെറുതായിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോയി കണ്ട് നോക്കുകയൊക്കെ ചെയ്തിരുന്നു. അതേപോലെ തന്നെ ആനകളുടെ ഓരോ കാര്യങ്ങൾ A to Z കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എവല്യൂഷൻ ആണ് ആനകളുടെ. പല മൊറേത്തേറിയം തൊട്ട് ഇന്ന് കാണുന്ന ആന വരെയുള്ള എവല്യൂഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ പല ആളുകളെടുത്ത ചിത്രങ്ങളുണ്ട് ആനകളുടെ. ഇതെല്ലാം ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ താണ്ട കോയിൻസ്, ആനകളുടെ രൂപമുള്ള കോയിൻസൊക്കെ ഇവിടെ പ്രദർശനത്തിലുണ്ട്. സ്റ്റാമ്പുകൾ എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ അകത്തോട്ട് പോകുമ്പം നമുക്കിതേപോലെ തന്നെ റിയൽ ആയിട്ടുള്ള സ്കെലട്ടൺസൊക്കെ കിട്ടിയിട്ടുള്ളത് ഒക്കെ നമുക്കിങ്ങനെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കാണാൻ പറ്റും, ഫുൾ സ്കെലട്ടണാണ്. പിന്നെ വന്നിട്ട് കുറേ ചിത്രങ്ങളും അതേപോലെ തന്നെ ആനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇവിടെ സെൽഫി ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ലൊരു ഏരിയ ആണ്. പിന്നെ വന്നിട്ട് ആനയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വെച്ച് എഴുതി വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരും യൂസസും ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് AV room എന്ന് പറഞ്ഞൊരു റൂമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ മൃഗങ്ങളുടെ ശബ്ദം അവർ കേൾപ്പിച്ച് തരും. ഇതിൽ കാണുന്ന ഓരോത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ കോന്നി ആനത്താവളത്തിലെ കാഴ്ചകൾ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you for watching my video.